ശ്രീരാമ പ്രഭുവിന്റെ ആഘോഷം രാജ്യം വൻ സംഭവമാക്കിയതിൽ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു അഭിനന്ദനം അറിയിച്ചു. ഇന്ത്യയുടെ ആത്മാവിന്റെ പ്രകടനമാണിത്. അയോധ്യയിലെ പ്രഭു ശ്രീരാമന്റെ മഹത്തായ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ചുറ്റുമുള്ള രാജ്യവ്യാപകമായ ആഘോഷ അന്തരീക്ഷം ഇന്ത്യയുടെ ശാശ്വതമായ ആത്മാവിനെ തന്നെ വ്യക്തമാക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പുനരുത്ഥാനത്തിൽ ഒരു പുതിയ ചക്രം ആരംഭിക്കുന്നതിന് സാക്ഷ്യം വഹിക്കാൻ നാം എല്ലാവരും ഭാഗ്യവാന്മാരാണ്. പ്രഭു ശ്രീറാം പ്രതിനിധാനം ചെയ്യുന്ന സാർവത്രിക മൂല്യങ്ങളുടെ ധൈര്യം, അനുകമ്പ, കർത്തവ്യത്തിൽ നിരന്തരമായ ശ്രദ്ധ എന്നിവ ഈ മഹത്തായ ക്ഷേത്രത്തിലൂടെ ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കും. നമ്മുടെ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തിന്റെ ഏറ്റവും മികച്ച വശങ്ങളെയാണ് പ്രഭു ശ്രീറാം സൂചിപ്പിക്കുന്നത്. എല്ലാറ്റിനുമുപരിയായി ശ്രീറാം പ്രഭു തിന്മയുമായി നിരന്തരമായ പോരാട്ടത്തിൽ കഴിയുന്ന നന്മയെ പ്രതിനിധീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതവും തത്വങ്ങളും നമ്മുടെ ചരിത്രത്തിലെ നിരവധി എപ്പിസോഡുകളെ സ്വാധീനിക്കുകയും രാഷ്ട്ര നിർമ്മാതാക്കളെ പ്രചോദിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധിജി തന്റെ അവസാന ശ്വാസം വരെ രാമനാമത്തിൽ നിന്നാണ് ശക്തി നേടിയത്. ദൈവത്തിന്റെ ഏറ്റവും ഉയർന്ന ഗുണവും നാമവും സത്യമാണെന്ന് എന്റെ യുക്തിയും ഹൃദയവും എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. രാമനാമത്താൽ ഞാൻ സത്യത്തെ തിരിച്ചറിയുന്നു. എന്റെ വിചാരണയുടെ ഇരുണ്ട മണിക്കൂറിൽ ആ ഒരു നാമം എന്നെ രക്ഷിച്ചു, ഇപ്പോഴും എന്നെ രക്ഷിക്കുന്നു എന്ന മഹാത്മാഗാന്ധിജിയുടെ വാക്കുകൾ പ്രസിഡന്റ് ദ്രൗപദി മുർമു ആവർത്തിച്ചു. പ്രധാനമന്ത്രിക്കും ആശംസകൾ നേർന്നു. പ്രഭു ശ്രീരാമന്റെ ജന്മസ്ഥലമായ അയോധ്യ ധാമിൽ നിർമ്മിച്ച പുതിയ ക്ഷേത്രത്തിൽ പ്രഭു ശ്രീരാമന്റെ മൂർത്തിയുടെ പ്രാൺ പ്രതിഷ്ഠയുടെ മഹത്തായ ഭാഗ്യം എന്നും സൂചിപ്പിച്ചു. വിശുദ്ധമായ ചുറ്റുപാടിൽ നരേന്ദ്രമോദിജി ചെയ്യുന്ന ഓരോ ചുവടും പൂർത്തീകരിക്കുന്ന അതുല്യമായ നാഗരിക യാത്രയെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ മാത്രമേ കഴിയൂ എന്നാണ് പ്രസിഡന്റ് അറിയിച്ചത്. മോദിജി ഏറ്റെടുത്തിരിക്കുന്ന 11 ദിവസത്തെ കഠിനമായ അനുഷ്ഠാനം ഒരു വിശുദ്ധ ചടങ്ങ് മാത്രമല്ല, പ്രഭു ശ്രീരാമനോടുള്ള ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും പരമോന്നത ആത്മീയ പ്രവൃത്തി കൂടിയാണെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. സാമൂഹ്യ പശ്ചാത്തലം നോക്കാതെ എല്ലാവരോടും സ്നേഹത്തോടും മാന്യതയോടും കൂടി പെരുമാറുക എന്ന പ്രഭു ശ്രീറാമിന്റെ സന്ദേശം വഴിതെറ്റുന്ന ചിന്തകരുടെ ബുദ്ധിയെയും ആകർഷിക്കുന്നു. നീതിയിലും ജനങ്ങളുടെ ക്ഷേമത്തിലും അദ്ദേഹം പുലർത്തുന്ന ശ്രദ്ധ നമ്മുടെ രാജ്യത്തിന്റെ ഭരണ വീക്ഷണത്തിലും പ്രതിഫലിക്കുന്നു. രാജ്യത്തെ അതിദുർബലരായ ആദിവാസി വിഭാഗങ്ങളിലെ ജനങ്ങൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ നൽകി, അവസരം നൽകി. മാതാ ശബരിയെ വിളിച്ചത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. തീർച്ചയായും പ്രഭു ശ്രീരാമന്റെ ക്ഷേത്രവും ജനങ്ങളുടെ ക്ഷേമവും കാണുമ്പോൾ മാതാ ശബരിക്ക് ഇരട്ടി സന്തോഷമായിരിക്കും. പ്രഭു ശ്രീറാം നമ്മുടെ ഈ ഭൂമിയെക്കുറിച്ചുള്ള എല്ലാ നന്മകളുടെയും മൂർത്തിഭാവമാണ്. തീർച്ചയായും മനുഷ്യരാശിയെ സംബന്ധിച്ച് ശ്രീരാമപ്രഭു ലോകത്തെ നേർവഴിയിൽ നയിക്കട്ടെ, അവർ എല്ലാവർക്കും സമാധാനവും സന്തോഷവും നൽകട്ടെ എന്നാണ് ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു തന്നെ വ്യക്തമാക്കിയത്. അതേസമയം ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് ചൊറിഞ്ഞവർക്ക് തന്നെ ചുട്ട മറുപടിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ പ്രസിഡന്റ് നൽകുന്ന ഈ കുറിപ്പുകൾ. ശ്രീരാമപ്രഭുവിന്റെ ആഘോഷം രാജ്യം ഇപ്പോൾ വൻ സംഭവമാക്കിയിരിക്കുകയാണ്. അതിന് ആദ്യം തന്നെ നമ്മുടെ പ്രസിഡന്റ് അഭിനന്ദനം അറിയിച്ചു. മാത്രമല്ല പ്രധാനമന്ത്രിക്കും ആശംസകൾ നേർന്നു. പ്രഭു ശ്രീരാമന്റെ ജന്മസ്ഥലമായ അയോധ്യധാമിൽ നിർമ്മിച്ച പുതിയ ക്ഷേത്രത്തിൽ പ്രഭു ശ്രീരാമന്റെ മൂർത്തിയുടെ പ്രാണപ്രതിഷ്ഠ മഹത്തായ ഭാഗ്യമെന്നാണ് നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിക്കുന്നത്. വിശുദ്ധമായ ചുറ്റുപാടിൽ നരേന്ദ്രമോദി ചെയ്യുന്ന ഓരോ ചുവടും പൂർത്തീകരിക്കുന്ന അതുല്യമായ നാഗരിക യാത്രയെക്കുറിച്ച് ചിന്തിക്കാൻ മാത്രമേ കഴിയൂ എന്നാണ് ദ്രൗപദി മുർമു പറയുന്നത്. മോദിജി ഏറ്റെടുത്തിരിക്കുന്ന 11 ദിവസത്തെ കഠിനമായ അനുഷ്ഠാനം ഒരു വിശുദ്ധ ചടങ്ങ് മാത്രമല്ല എന്നത് പ്രത്യേകം എടുത്തു പറയുന്നു. പ്രഭു ശ്രീരാമനോടുള്ള ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും പരമോന്നത ആത്മീയ പ്രവൃത്തി കൂടിയാണ് എന്നാണ് രാഷ്ട്രപതി വ്യക്തമാക്കുന്നത്. News desk Karma News.